നാളത്തെ പ്രശ്നത്തെക്കുറിച്ചല്ലേ നമ്മളെല്ലാവരും ആലോചിക്കുന്നത്. പക്ഷേ അള്ളാഹു അറിഞ്ഞേ എല്ലാം നടക്കൂ എന്ന് നമുക്ക് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ ഒരു യാത്രയിലോ ഒരാൾ ഒരു വിവാഹത്തിലോ, നമ്മുടെ മക്കളെ വിവാഹം നടക്കുമ്പോൾ ഒരു യാത്ര, ഭാവിയിൽ എന്തിനെക്കുറിച്ച് നമുക്ക് ഒരു ബേജാറുണ്ടാവില്ല. ഇതേ കാര്യം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഒരു സൂറത്ത് എങ്ങനെയാണോ ഖുർആനിലൊരു സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുക, അതേപോലെ നബി ഇസ്ലാസ്മ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണിത്. നബി ഇസ്ലാസ്മ പറഞ്ഞു, ഇതാ ഹമ്മ അഹദുക്കും ബിൽ അംർ, നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഫലിയർക്ക റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കണം. മിൻ ഗൈരി ഫരീള, ഫർളല്ലാത്ത രണ്ട് റക്അത്ത് നിസ്കരിക്കണം. എന്നിട്ട് എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്തഖിറുക ബിഇൽമിക, അള്ളാഹുവെ നിന്റെ അറിവിനെ കൊണ്ട് ഞാൻ നിന്നോട് ഇതിൽ ഹൈർ ഏതാണെന്ന് ചോദിക്കുന്നു എന്നാണ്. വ അസ്തഖ്ദിറുക ബിഖുദ്റതിക, നിന്റെ കഴിവ് കൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഇതിനുള്ള കഴിവ്, ഇതിനുള്ള പ്രാപ്തി എനിക്ക് തരണമെന്ന്. വ അസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, നിന്റെ മഹത്തായ ഔദാര്യത്തെ ഞാൻ ചോദിക്കുന്നു. ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ, നിനക്ക് കഴിയും എനിക്ക് കഴിയില്ല. വതഅലമു വലാ അഅലം, എൻ്റെ ഭാവി നിന്റെ കയ്യിലാണ്, നിനക്കറിയാം എനിക്കറിയില്ല. വ അൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാം അറിയുന്നവനാകുന്നുവല്ലോ. ആ ഹദീസ്, ആ പ്രാർത്ഥന നീണ്ടതാണ്. ഇസ്തിഖാറത്തിന് നിസ്കാരത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആദ്യം നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അള്ളാഹു എല്ലാം അറിയും, അതുകൊണ്ട് എൻ്റെ ഭാവി അവൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് അവൻ നോക്കിക്കൊള്ളും എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയില്ല.